നമസ്കാരം. സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശിക്കാൻ എല്ലാ തരത്തിലുമുള്ള സുരക്ഷ ഒരുക്കണമായിരുന്നുവെന്ന് നടിയും സാമൂഹിക പ്രവർത്തകയുമായ ജോളി ചിറയത്ത്. ശബരിമലയിൽ കയറാൻ ശ്രമിച്ച പെണ്ണുങ്ങൾക്കെതിരെ കേസെടുത്തത് സമൂഹത്തിന്റെ അപജയമാണ് കാണിക്കുന്നതെന്നും നടി പറഞ്ഞു. വാക്കുകൾ ഇങ്ങനെയാണ്: ശബരിമല വിഷയത്തിൽ നിയമം പാസ്സാക്കപ്പെട്ടാലും ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ് കാത്തിരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞത്. ഈ സ്ത്രീ സമൂഹത്തെ കൂടി നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടേ ഇത് നടക്കുകയുള്ളൂ. അതിനകത്ത് ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം കയറാൻ തയ്യാറായ പെണ്ണുങ്ങൾക്ക് സുരക്ഷ ഒരുക്കുക എന്നതായിരുന്നു. സുരക്ഷ ഒരുക്കുന്നതിന് പകരം നിർഭാഗ്യവശാൽ കയറാൻ പോയ പെണ്ണുങ്ങൾക്ക് കേസുകളാണ് ഉണ്ടായത്. കാരണം അത്രയ്ക്കും അപജയത്തിൽ ആയിക്കഴിഞ്ഞു. വിശ്വാസം എന്ന് പറയുന്നത് ഇന്ന് രാഷ്ട്രീയമാണ്. അതുകൊണ്ട് അതിനകത്ത് രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. നമുക്ക് തുല്യത കൊണ്ടുവരാനും സ്ത്രീകളുടെ ശരീരത്തിന് അശുദ്ധി ഇല്ല എന്ന് പറയാനുമുള്ള പരിപാടിയല്ല ഇത്. CPM government ആയതുകൊണ്ട് മാത്രമാണ് ഇതിനെ അവർ എതിർത്തത്.
ZAG, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.